പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, എൻ്റെ സഹപാഠി കൂടിയായിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളിയായി എനിക്കൊപ്പം ഉണ്ടായിരുന്ന അനീഷ് എനിക്കൊപ്പം പഠിച്ച ആളാണ്. അപ്പോൾ അനീഷിൻ്റെ അമ്മ വെരിക്കോസ് വെയിൻ കാരണം രണ്ട് കാലിലും വർഷങ്ങളായ ട്രീറ്റ്മെൻറ്റ്, അച്ഛൻ നട്ടെല്ലിന് തേയ്മാനം കാരണം പൂർണ്ണമായും കിടപ്പ് രോഗിയായി, ജ്യേഷ്ഠനുണ്ടായിരുന്നത് അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ അനീഷിൻ്റെ കുടുംബം, അനീഷ് പ്രവാസി കൂടിയായിരുന്നു. ഗൾഫിൽ പോയണൊക്കെ വീട്ടിലാരും ഇല്ലാതെ മടങ്ങി തിരിച്ചു വന്നു. വീട്ടുകാരുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ചികിത്സ കാരണം ഒരുപാട് സാമ്പത്തിക ബാധ്യത ഉണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറെ ഭൂമി വിറ്റ് കടം തീർത്ത്. പിന്നെ ഗൾഫ് ഈ പ്രവാസ ജീവിതം കഴിഞ്ഞ് മടങ്ങി നാട്ടിൽ വന്ന് അനീഷിന്റെ ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷ കഴിഞ്ഞ 5-ാം തീയതി തീ കത്തി പൂർണ്ണമായും നശിച്ചുപോയി. അപ്പോൾ ഉപജീവനവും നിന്നുപോയി. അനീഷും ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ മറ്റാരും സഹായിക്കാൻ ഇല്ലാത്ത ഒരു സാഹചര്യം, അനീഷിന് മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് അനീഷ് എൻ്റെ ശ്രദ്ധയിൽ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷിന്റെ അയൽവാസിയും ബന്ധുവുമാണ്, നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി, സതീഷ് ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. നമ്മൾ ഇന്നിപ്പോൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസും അതിൽ ഉമ്മൻചാണ്ടി ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റി അതിന്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനും അതിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ രതീഷും ഉൾപ്പെടെ ഈ വീട് സന്ദർശിക്കുകയും ആ ഓട്ടോറിക്ഷ തൽക്കാലം അത് പണിഞ്ഞു കൊടുക്കുവാൻ നമ്മൾ തീരുമാനിക്കുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അത് പണിഞ്ഞ് പൂർത്തീകരിച്ച് അനീഷിനത് വാഹനമിറക്കി ഓടി ഉപജീവനം നടത്തുവാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ആ ഓട്ടോറിക്ഷ പണിഞ്ഞു കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ച് ആ സന്തോഷം അനീഷിനെ അറിയിക്കാനാണ് വന്നത്.
വളരെ നന്ദി.
അമ്മ വിഷമിക്കണ്ട, അതില് അനീഷ് എൻ്റെ കൂടെ പഠിച്ചതാ.
കരയണ്ട ശൈലാണ്.
ഞങ്ങള് അമ്മ അത് കരയുന്ന വേണ്ട, അമ്മയുടെ മോൻ എന്നുള്ള നിലയിൽ അമ്മ കണ്ടാൽ മതി. ഒരു വിഷമവും വിഷമിക്കണ്ട. ആരെങ്കിലും ആരുമില്ലാത്തവർക്ക് ആരെങ്കിലും ഒക്കെ കാണും എന്നുള്ള നിലയിൽ അനീഷ് വിഷമിക്കണ്ട. നീ എന്തിനാ വിഷമിക്കുന്നേ?
ആ ആ.
ഒന്നും വിഷമിക്കണ്ട. നമ്മളത് നിന്റെ അടുത്ത് വെറുതെ വെറും വാക്ക് പറഞ്ഞു പോയതല്ല. നമ്മൾ നിന്നെ ഫോളോ അപ്പ് അങ്ങോട്ട് ചെയ്തോണ്ടിരിക്കുവല്ലായിരുന്നു.
ആണാണ്.
അളിയൻ ഇങ്ങോട്ട് വിളിക്കല്ലേ ഇത്, ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുക, സതീഷ് വിളിച്ചോണ്ടിരിക്കുക.
ഇന്നലെ എൻ്റെ കുഞ്ഞ് പറഞ്ഞിങ്ങോട്ട്
ഈ വീട് വളരെ
ആണാണ്.
വിളിക്കുവാന്ന് പറഞ്ഞ്,
വീട് മാത്രമേ ഉള്ളൂ, അവസ്ഥ വളരെ മോശമാണ്. അതുകൊണ്ടാണ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്.
അല്ല, സതീഷ് എൻ്റെ അടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു.
ആ ആ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയുന്നെന്ന് പറഞ്ഞ് സതീഷും ഒക്കെ വിളിക്കുന്നെന്ന്
അപ്പൊ വിഷമിക്കണ്ട അളിയൻ, നിന്റെ കണ്ണ് നിറയുമ്പോൾ ഞങ്ങൾക്കും അതിൽ വിഷമമുണ്ട്.
ഞങ്ങൾ ഒരു മാസം കൊണ്ട്
ഇതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ അനീഷും അളിയനും തയ്യാറാവണം.
ആണാണ് ആണ്.
സാമ്പത്തികമായ അതൊക്കെ മാറുമ്പോൾ നമ്മളിപ്പോ വേറൊരാളിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവരെ
ആണ്.
ഞങ്ങൾ തയ്യാറാ.
സഹായിക്കാൻ തയ്യാറാവണം.
ആണാണാണ്.
ഇവിടൊക്കെ പിരിവിടുമ്പോൾ ഞങ്ങളും കൊടുക്കുമായിരുന്നു
ആണ്.
അപ്പം ചെയ്യണം.
പിരിവല്ല.
ഉം. ഉം.
വിഷമിക്കണ്ട. ആ സതീശൻ തന്നെ കരയാനാ പോയെ, അവനും കരയുക. നിങ്ങളുടെ എന്നെ നിരന്തരം ഞാൻ വീണ്ടും വീണ്ടും സതീഷിനോട് ചോദിച്ചു, അനീഷിന്റെ ആവശ്യമുള്ള ആളാണോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും സതീഷ് പറഞ്ഞു, അണ്ണാ അതിനാവശ്യമുള്ള ആളാണ്. ഞങ്ങളാരും വലിയ സമ്പത്തുള്ളവരല്ലല്ലോ, അനീഷിനൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ അറിയാം.
ആണാണ് ആണാണ്.
അപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്നും നമ്മുടെ വരുമാനത്തിൽ നിന്നൊരു വിഹിതമെടുത്ത് അനീഷ് ഇത് പണിഞ്ഞ് പൂർത്തീകരിച്ച് തരാൻ, ഈ ഓട്ടോറിക്ഷ പണിഞ്ഞ് പൂർത്തീകരിച്ച് തരും. നാളെ ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം കേട്ടോ.
ആണ് ആണ്. ആ ആ.
ഒരു മാസം കൊണ്ട് ഉപജീവന മാർഗ്ഗമെല്ലാം ഞങ്ങൾ കടന്ന് എങ്ങനെ ജീവിക്കും?
അമ്മ വിഷമിക്കണ്ട, അമ്മ വിഷമിക്കണ്ട.
എങ്ങനെ ജീവിക്കും?
അമ്മയുടെ ആ ഉപജീവന മാർഗം 2-3 ദിവസത്തിനകത്ത് ചെയ്യാവുന്നതിന്റെ പരമാവധി വേഗതയിൽ അത് പൂർത്തീകരിക്കും. ആ വണ്ടിയാണ് നിങ്ങളുടെ ഉപജീവനം നമുക്കറിയാം. അപ്പൊ നമ്മൾ വീട്ടിൽ വന്ന് കണ്ടു, അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, അനീഷും ചെറിയ ട്രീറ്റ്മെന്റ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് പരിഹാരം ഉണ്ടാവും.
ഓക്കെ.
ഓക്കെ.
ഓക്കെ.